ഫ്രണ്ട്സ് ഗുഡ് മോർണിംഗ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ യസ് ഇപ്പം സൊറാക്കിട്ടുള്ള സൊ ബൈക്ക് എനിച്ചിട്ട് ഒരു കല്ല് എല്ലാത്തന്നെ മുന്നോട്ട് ചോറ് കറിയിടാന് സോ നിങ്ങൾ തമ്മിൽ ബൈക്കിട്ട് തെല്ലുണ്ട് സന്ത പോകൊണ്ട് അവിടെ അക്കനെ ചെന്ന് തിന്നൽ ഓണർ അക്കോട്ടെ പോണ്ടായിട്ട് ഹസ്ബാ രൊ ലേറ്റ് ആവർ അതിൽ വന്നു പിന്നെ എനക്ക് അപ്പോൾ വെജ് വെജിറ്റബിൾസ് എത്ര ഫ്രഷ് ഇക്കില്ല ഇക്കില്ല ചെന്നക്കാട്ട നാൻ പണ്ടേ പോലിക്കോറും ആന പോയി ചെന്ന് ഒരു പത്തര പോയിൻ്റ് ബഹ സോറാക്കിട്ട് ചോറ് രൂപ ബന്ധിട്ടിങ്ങ് എന്നിട്ട് ചോറ് ഓക്കെ പറഞ്ഞ എന്താ ഒന്നിലേ വേഗമേ എഞ്ചിരാ പപ്പാ പോ എഞ്ചിരാവണോ നമ്മുടെ പോയമ്മോ ഉടനോക്കും ആരോള്ള പോലു

ಅಣ್ಣೌಂಡೆ ಪೈವಾ ಕಣ್ಣಗೆ ಓಕೆ ಹಾಂ ಬರ್ತಾರೆ ಎಂತರಲ್ಲಂಟಲ್ಲೇ ಪೋ ಅಂಟ ಅಕ್ಕರೊಟ್ಟಿಗೆ ಸಂತೆಗೆ ಓಕೆ ಅಲ್ಲಿ ಬೇರೆ ಅವರು ಇದ್ದಾರೆ ಅಂತ ಅವ್ರು அம்மா அர்ஜெண்ட் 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 பண்ணி சோ நீக்கங்க லேட் பண்ணி தின்னால வந்து நான் தின பேக பே ಬಾರಿ ಖುಷಿ ಅಮ್ಮನ ಒಕ್ಕೊರ್ ಮೋಂಡೆ ಬಾರಿ ಖುಷಿ ಖುಷಿಯೆಂಟುಂಡು ಐಸ್ ಕ್ರೀಮ್ ತಿಂದುಟ್ ಇತ್ತು ದಾಲ್ ಉಂಡು ಚಂದ ಸಂತೆ ಎಲೆ ಇದೆ ಹಾ ಬಟ್ಟಿ ಬುಟ್ಟಿ ಪುಡಿಯ ಜ್ಯೂಸ್ ಚೆನ್ನಾಗುತ್ತೆ ಯಾರು ತಗೊಂಡೋಗುದು ಜ್ಯೂಸ್ ನೋಮಲ್ನಲ್ಲ ಅವ್ರ ಹತ್ರ ಜ್ಯೂಸು ಉಪವಾಸ ಟೈಮಲ್ಲೆಲ್ಲ ಚೆನ್ನಾಗಾಗುತ್ತೆ ಅದು ಹಾಂ ಜ್ಯೂಸ್ ಚೆನ್ನಾಗಿರಲ್ಲ ಹಾಗೇನೆ ತಿನ್ಲಿಕ್ಕಾಗಲ್ಲ ಮತ್ತೆ ಕಸ್ಟಡಿಗೆ ಹಾಕಿದ್ರೆ ನೋಕೋರು ನೀವು ಒಳಗಡೆ ಹೋಗ್ತೀರಾ ಹೋಗ್ತೀರ മ്മ അല്ല ഗാഡിങ്ങ് പയർ നാട്ടെ ഫ്രെൻസ് മസ് മാഷ അമ്മ ചംപക് അക്കോർ ബംഗമ്മി ഇത്തേ അക്കളെല്ലാം ദൊഡവർ ആ ഇവരും ഇഷ്ടം

அவங்க சொல்லி சை ரெஸ்டோரெண்ட் மாத்திர சாய் குடிச்சு போவன்ட்டு நோடி நீல்வா பஸ் அல ಹೌದಾ ಬೇಡ ಆಗತ್ತೆ ಅಲ್ದಾ ಹಾಂ ಬೇರೆ ಒಳ್ಳೆ ಎಲ್ಲರೀ ಹೆಣ್ಣಿನ ಹಾಪು ಅದರುವು ಅದು ಉಪ್ಪು

எழத்து கொடியாச்சும் இல்ல அறுவத்தே நானூறு இப்போ கால்போது ಮ್ಮ ಬೇಗ ಬೇಗ ಭೇಟಿ ಕೊಯಾ ಹಾ ಬೇರೆ ಇದು ಬಿಚ್ಚೆ ನೇಗುಸ ರಾವ ರಾವ ಹಲಿಕಿರ ಅಂಗಡರೋಡ ಗರೆಕ್ಟ್ ಆಗಿಡೋ ನಾಕು ಬಚ್ಚಿತ್ತು ನಾ ಕವರ್ ಇಡ್ತೆ ಟೊಮೆಟೊ ಕ್ಷಮೆ ಪಪ್ಪ ಇಲ್ಲ ಬಂದಿ ಸರ್ ಅವಲ್ಲವಾ ಭಯಂಕರ ಉಪ್ಪದ್ರ ಆ ಕಡೆಸ್ ಇಪ್ಪ ಉಪ್ಪು ಪೊಯಿ ಉಂಟು ಇಲ್ಲ ಆಟೋಲಿ ಬೋಯು ಉಂಟು ಇಲ್ಲ ಸುಮ್ಮನೆ ತರಕಾರಿ ಎಲ್ಲ ಬಿಡ್ಸ ನಡೆದ ಬರೋಲ್ಲ ಆಟೋಲ್ ಪೊಯಿ ಉಂಟುಲ್ಲ എല്ലാം നോക്ക പോയിട്ട് ഫ്രണ്ട്സ്പന്നെ ആണക്കുള അമ്മോട് അവസ്ഥ നാ നമ്മ കിരി കിരി ആക്കിരണക്കു ആ ഫ്രെണ്ട്സ് കിരോട വിചോമല്ല നരക്റ്റ് അവരെ വീഡിയോ ഫുവാ ഇല്ലേ വീഡിയോ തന്നെയാ അക്കരങ്ങ പോയിരമ്മ അവ അക്കുംണ്ടെല്ലാം ചെല്ലാം അമ്മക്ക് ഇക്കിരിയാക്കേന ഗലാട്ട് ചെനങ്ങൾക്ക് അത് എടുത്ത് കൊട്ടു ഒന്ന് കൊടുക്കുന്നില്ല പാട് ഓർ അംഗ് പാടെ അതെല്ലാം ചുമെ ആട്ടിട്ട് ചീറെ ഇതൊര് ബാഗ് ഇടുത്ത കൈ ആ ഇല്ല പിടിച്ചോളൂ ഇതോണ്ട് ആപ്പ OK. മ്പര് ചുപ്പു മകളു ഇത് ഇത് ജൻണ്ട പൂല ഇരുപ മൂല പീസ് ഓടൊന്നു വന്നില്ല അല്ല കൈലുണ്ട അല്ല എർ അതിൻ്റെ അത് ബാണ്ടബന് പാടെ അതൂർ അംഗടി പോയിട്ട് കേട്ടേ ഓക്കേ കല ടാക്ക് എല്ലാത്തി മാത്രം എത്ര റേറ്റ് മാത്രം കൊടുത്തി മാത്രീത്ര പൈസ വേസ്റ്റ് ആക്കടക്ക ജോറ് അതാക്ക എടുത്ത് കൊടുക്കണു ചുമെ കിട്ടിയതെല്ലാം കിട്ടിയത് എടുത്ത് കൊടുക്കീരാ നല്ലോണം പപ്പ അങ്ങനെല്ല എടുത്ത് കൊടുക്കരു അങ്ങനെ ഇട്ടവണ് ഓക്കെ അല്ല സറ്റ് ആക്കറേ ഇത് ചോറ് തമ്മിൽ വെച്ചിട്ട് പോയി നോ വെജിറ്റേബൽസ് ത അല്ലേ ഇത് അത് ഖ്യാന ഫ്രെഷിൻ്റെ മറ്റേ തരക്കാരില്ല പക്കം അല്ലേ തരീൽ മനക്ക് പോയില്ല ഫ്രെഷ്ക്ക് ഇത്തരണക്ക ഇത് ചീരെ ఫ్రెష్ ఇటు నైట్ పోయి ఇంకేం వనంగిట్ ఇక్కడ అత్ర హస్బేట్ ఆరు ఆసి ఎడత బండే అప్పత వర వెజిటబుల్స్ ఉంటుంది ఇదా ఇది మేం ఆపల్ కాలగండష్యూలు తోత నెల చెరుకు నేను కై కాల్కి పో പുത്തു കയറി കിട്ടാവോട്ടിൽ ചെന്ന ചൊപ്പ ചൊരിപ്പാട് ചപ്പൽ മാത്ര മണ്ണുണ്ട് ഓക്കെ അതേ മര്യാദ മാത്രം എടുത്താ ചെല്ല അങ്ങനല്ല അക്കടങ്ങായി നന്നു പിന്നോട്ട് നൻ്റെ ഒരു അഭിപ്രായ ഹംഖം വച്ചിത്തു അവൻ്റെ അവസ്ഥ നോക്കിയിട്ട് വെയിലും മീൻത്തല്ലേ വാക്കിംഗ് ആക്കിയ പോലെ ആയിട്ട് സ്കൂട്ടിൽ പോയിട്ടില്ലല്ലേ നടന്ന് നോട്ട് പോയല്ലേ തെല്ല എക്സസൈസ് പോലെ ആയിട്ട് അവൻ കിടും തട്ടിയും തട്ടിയതല്ല അവനോട് അറബായിട്ട് അനത്തെ ലോണ്ടും പിടിച്ചോണ്ടല്ലേ വച്ച് പോയിട്ടു മാത്ര പിന്നെ ഒരു ടു ടൈംസ് പിന്നെ ആദ്യത്തെ ഒരു അവന അമ്മ വന്നിര ചെന്നു കലിക്ക അംഗടി എല്ലാം കണ്ടെങ്ങ ജാസ്തി ഇങ്ങനെ ഇല്ലെങ്കിൽ ഒന്ന് രകാലിക്കില്ല അവഗാലല്ലാത്തത് അംഗടി അത് ഡെയ്ലി ഇപ്പം ഇല്ല എടുത്ത് കൊടുക്കും ഷാപ്പ് എല്ലാം കണ്ടെത്താം അങ്ങനെ ഒന്നങ്ങനെക്കി പിന്നെ സബ്സ്ക്രൈബറും കിട്ടിയാൽ ജനറൽ സബ്സ് സബ്സ്ക്രൈബർ കിട്ടിയാറ് അങ്ങനത്തെ കറക്റ്റ് മണ്ടകൂ ആയിട്ടില്ല അമ്മ അതെ അവൻ്റെ കൈവിട്ടെങ്കും അപ്പം പറയപ്പോണ്ടേ സമ്മേ ആളിക്കടാറ് ആണെ കറക്റ്റ് മുണ്ടോ പോവായിട്ടില്ലേ അപ്പേ ചെറക്കെ വീഡിയോസ് നോക്കുകേങ്കിൽ നോക്കി ഒന്നും ഇല്ലേങ്കിൽ ആണെ ഓണ്ടേ ഫീച്ചു നേർക്ക് വെച്ച് പോയിട്ട് നമ്മ വട്ട ചെന്നോ നിങ്ങൾ ചെന്ന പലക്കമേ റിപ്പീറ്റ് എത്ര വട്ട ആക്കടാറുണ്ട് അത് ഓക്കെ പിന്നെന്താ വെച്ചിങ്ങ് ചിലപ്പം ഉച്ചയായിട്ട് ചോദം വെച്ച് വാർത്തിട്ട് പോകണോ കിടവ് കൊടുക്കണം ഫിഷ് നൈറ്റ് മീൻ കറീനും ഉണ്ട് അതിലേ ഇപ്പോൾ അവനോട് നൈറ്റ് ഗ്രാമം നോക്കണു എൻ്റെ വെജ്ജ് ആക്കില്ല വെജ് കൊടന്നെ ഇത്ര വെജ് കൊടന്നെ ഇത് എൻ്റെ ഹസ്ബൻഡ്ക്ക് ഇഷ്ടം ഒരു ഇത് എൻ്റെ പേ മുട്ടടെ ഭയങ്കര പലവ് ബിരിയാണി പോലെ ആക്കാൻ നൈറ്റ് അവിടെ അവനും അതേ അവിടെ കളിക്കറോടമേ ദലാട്ട് ആക്കിയാമ അക്കൗണ്ട് പിടിച്ചോണ്ടിതാക്കുക ഇട്ടില്ല ബാബാൻ്റെ ചോറാക്കി ഉണ്ടെ மண்டே வீடியோஸோட ஷாப்பட்றே நம்ம நோக்கிடறனே பட் கைத்து இந்து ஐலோ மனசு அந்த ஓர் அங்கே ஷாப்பை வீடியோ ஹாக்கன்ட்டு கிட அலாக்கி கொடியோ ஹாக்க இஸ் சித்திர நடை வீடியோஸ் நோக்கி சும்மா குஸ்தி ஓடிங்கே ஹே கட்டினே சப்போட்டெல்லாம் இன்னை மாத்திர പപ്പ ഇക്കടക്കു ഒന്ന പപ്പ ഇല്ലത്തോ അതൊക്കെ നോളെ ഇല്ലത്തപ്പോടെ പോണലു സൊ നെ നമ്മു ബെന അത് ഇടുത്ത കൊടുത്തു വേണേ കൊടുത്ത് കൂടെ ബിസി അല്ല നാ കൊടുത്തു നക്കു അവൽച്ചപ്പോയപ്പക്കും കിടവലെ ഇടുത്ത് കൊടുക്കേസ് ബേജ്രവനക്ക എയ്റ്റ് ഫിഫ്റ്റി അത് എന്തേ ഒരു ട്രാക്കർ അത് ഫസ്റ്റ് അവൻ വേണൊന്നും ചെന്നിട്ടില്ല ഏത് ബേൺ ഏത് ബേണ ചുമ്മേ കാട്ട ആ വീഡിയോനക്ക് അത്രക്കോ കഴിയിട്ട് കയ്യിലും പ്ല ഇത് കവറെല്ല ഇന്നങ്ങനെ കേട്ട എതും ബേണ്ട ലാസ്റ്റുകൾ അതേ എയ്റ്റ് ഫിഫ്റ്റി ഇടത് ബേനും ചെന്നാ നക്കു ബേജ് ആയിട്ട് അത് എടുക്കും എയ്റ്റ് ഫിഫ്റ്റി ഇടത് അത് വർക്കമായി പിന്നെ അവനു ബേണ്ട അത് ഉടനിലൊന്ന് ഒരു കാർ ഓടണുട്ടില്ല ഇപ്പം ಅಣ್ಣ ಬುಲ್ಪುಟ್ಟಮೆಡಿ ಅಂದ್ರೆ ಅಕ್ಕಡಂಗೆ ಅದೇ ಚಿರಿಚಿಲ್ಲೆ ಕಮೆಡಿ ಅಂದ್ರೆ ಅವನಕ್ಕೆ ಅರ್ಜೆಂಟಕ್ಕೆ ಬಡಿಮ್ ಕಿಟ್ಟಿಟ್ಲೆ ಫ್ರೆಂಡ್ಸ್ ನನ್ನ ಗೊಂತ ನೋಕಿಂಗ್ ಗೊಂತಾವನೀಗೆ ಅವರ ಪಬ್ಲಿಕ್ ಅಲ್ಲೇ ಸಂತಕಟ್ಟೆ ಅವ ಬಸ್ ಸ್ಟಾಂಡ್ರೋಡೆ ಕಿಟ್ಟಿಟ್ಲೆ ಬಡಿಮ್ ಲಾಸ್ಟ್ ಎಂದೂ ಆಯ್ತಲೆ ಅವರ ಚೆರಿ ಇದು ಅಂದರೆ ಕರಂಬೊಡ್ದು ಉಂಡೆ ಅದ್ರದ್ದು ಇಲ್ಲ ಅದು ಮಾಡಲ್ಲ ಅವ್ನು ನಂಬಲ ಅವಲತ್ತೆಲ್ಲ ಹಿಂಗೆ ನಂಬಲ ಅವನ ಮಕ್ಕದು ಇಲ್ಲ ಅಂತ ಕೇಳ್ಕಲ್ಲ ಲಾಸ್ಟ್ ಎಂದಾಯ್ತು ನಾಡ ಕವರ್ ಒಳಗೆ ಪುದೀನ ಚೊಪ್ಪಿಂತ ಇದ್ದದ ಹೇಗಂತದವರು ಚೊಪ್ಪಿಂತ ಇದು ಜಂಡಿಟ್ರೆ ಒಲಿ ಪಿನ್ನೆ ಆ ತಲೆ ಮೊಂಡೊಂದು ಹೆಚ್ಚ ಎತ್ತರ ಎತ್ತರ ಇದ್ದಂಗು ಇದು ಗಟ್ಟಿ ಉಂಟು ಅವರು ಇದಿತ್ತ ಚೊಪ್ಪಿಲ್ಲ ಅಂತ ಅದು ಎವಡನು ಗೊತ್ತಿಲ್ಲ ಇದೇ ಮಾಲ ಎರ್ದನಿತ್ತ ಎರ್ನಿ ಅಂದರೆ ಗೊಂತಿಲ್ಲ ಜಂಡು ಪೊಲಿಟ್ಟೆ പിന്നെ ആണോ കുണ്ട വെച്ചാൽ അതിന് ആണെങ്കിൽ ഞാൻ അവിടെ നിന്ന് ആ ഇന്നിങ്ങനെ ബുദ്ധി ചെന്നാൽ മക്ക കേട്ടത് എല്ലാം എടുത്ത് കൊടുക്കോ തീരാട്ട അങ്ങനെ ചെന്നാലും ചെന്നേ മക്ക അങ്ങനെ ചെന്നെങ്കിൽ അങ്ങനെ പോയ അവിടെ ഹട്ട കെട്ടിങ്ങ് നിക്ക് അങ്ങനെല്ലാം നിരിക്കടാറ് എത്ര എടുത്ത് കൊടുത്ത് മക്ക അങ്ങനെ ആക്കരല്ലേ നക്കൈക്ക് നാൻ ഇവിടെ പോകേണ്ടിയില്ലേ മക്ക ചെന്നു അങ്ങനെ ആയിട്ടല്ല ചൊല്ലാൻ ആ എങ്കും ഭംഗാവറും നക്ക് ഭംഗാവും അയക്കുന്ന ഒത്തിയോടെ വിളിച്ചം പോകണ്ട എൻ്റെ ഉമ്മ ഇന്നെങ്കും കേക്കറണോ ഓക്കെ ബാങ്കായിട്ടുണ്ട് ಗೋಲ್ಪ ಚ ಕೊಡ್ತಿಟ್ಟು ವರ್ಕ್ಯ ಉಂಟು ಅಂದ್ರಮ್ಮ ಇಂದಿಗೆ ಅದೆಲ್ಲ ಕಿಟಕಿ ಬೇಗ ಹೆಂಚಿಟ್ಟೆ ಅಂದ್ರೆ ಕುಂತಿಲ್ಲ ಹಟ್ ಆ ಪಲೆ ಹಾಕಿ ಚೂ ಕೊಡ್ತಿಟ್ಟು ಹೊರಕ್ಯೆ ಫಿಶ್ ಕರಿ ಅಂತ ನೈಟ್ರದೇ ಫಿಶ್ ಮೀನ್ ಗಿಡ ಕೊಡ್ತೆ ನೈಟಿಗಿಂತ ಹೆಂಗೆ ಹಾಕ ಉಂಟು മെട്ടലിങ്ങല്ലേ സോക്കോർട്ട് ഇന്നലെ കൊണ്ടുത് ഇല്ല മന ബുൾ പിട്ടില്ല അത് എടിക്കൊടുത്തെ മെട്ടിലേത് ഓടാടി അരിച്ചു എറിഞ്ഞ അർസത്തിൽ കൊട്ടിച്ചോറി ആന ഇത് കുറച്ചുണ്ട് അരങ്ങിട്ടില്ല എടുത്തുണ്ടെ മകത്ത് ആൺ తర్వీ జోళీలో కడదు త్రీ ఇయర్స్ జోలీలు డైపర్ జోలి చర్య అయిపోలేమా చోల్డ పోలమా వందరవక్క వీటి ఒక జోల్డ ఎంచు బండ్క ముట్లు బల్పింగ్ డైపర్ ఇడనవుడు బండ చిన్న స్విచ్ పన్నీ చల్ తృతూల വർക്ക് അമ്മ മാത്ര ജോലീലെ ഇത് ഹോം വാഷ് ആക്കല്ലേ ബെഡ് ആ ജോലി ബലത്തിട്ട പിന്നെ ജോലി രംഗങ്ങ വരങ്ങരത്ത വരങ്ങല്ലേ ഇല്ല ഹെങ്കലി ഹറപ്പറ ഇ ജോലീലേ ഇതാക്കണേ ഇതീ പെത്ത പെത്ത ജോലി ഇത് സ്റ്റാൻഡ് ഇത് ട്വൻറ്റി കെ ജ അതില ട്വൻറ്റി ഫൈവ് കേ ജസ്തോല യൂസ് ആക്കുണ്ട് ननि अमेझॉन फ्लिपकार्टला फ्लिपार्टिरोला बनत इन्व थर्टी थर्टीन के ज फोर्टीन के ज इरतर मेश अलं बनत माहिती इन नकोर इनुमस कवररे बोतले कवरे बोतले ಇದು ಬೇಬಿ ಸ್ಕ್ವೇರ್ ಇರ್ತದೆ ಇದು ಆನ್ ಸಿಲ್ಕಾ ಬೇಬಿ ಸ್ಕ್ವೇರ್ ಒಡಮ ಇರ್ತಾರೆ ಅದು ಮಾತ್ರ ನಾನು ಆನ್ಲೈನ್ ಬಿಲ್ಪತಿ ಇದು ಮಾಮೇಲೆ ತುಣಿ ಕಾಣದ್ದು ಜಂಡ್ ಕಟ್ ಹಾಕಿಟ್ಟು ಯೂಸ್ ಹಾಕೋರಿ ನನ್ನ ಹತ್ರ ಇನ್ನದು ಬೆಡ್ ಹಿಡ್ದೆಲ್ಲ ಬಂದು ನಾನು ಅಮ್ಮ ಚಿರಿಯ ಕೊಮ್ಮನೆ ಇರ್ತಿಲ್ಲ ಬೆಡ್ ಅವ್ರದ್ದು ನನ್ನ ಮೇಜನ್ ಇರದೆ ಹಾಕ್ರಿ ಇದು ಹೆಂಗೆ ವಾಶ್ ತಿಂಗೊಂಬ್ರಪ್ಪ ಒಣರು ಉಂಟು ಬೆಡ್ ಹಿಡಿದು ಯೂಸ್ ಹಾಕಿ ಕೊಡೋರ್ ഡൈപ്പറിലേറ്റ യൂസ് ആക്ക നമുക്ക് ചെടിയെ പിന്നെ എങ്ങനെ യൂസ് ആക്കില്ലേ കുഡ് ഈവനിങ് ആ നാ ലൈവ് വന്ന ലൈവ് എൻ്റെ പിന്നെ മഞ്ചാ അവൻ കൊഞ്ച് അമ്മങ്ങളോ തിന്നോറവാ പിന്നെ പപ്പക്കോൺഡാവ പിന്നെ തിന്നോറിപ്പിന്നെ പേർ എന്ത് പേനോണിപ്പാതിൽ എക് എക് ബിരിയാണി ആക്കാൻ സിമ്പിൾ ആയിട്ട് ರೆಸಿಪಿಯನ್ನು ಶೇರ್ ಹಾಕೋದು ಗಾಂಟಿಲ್ಲ ನಾನು ಆಲ್ರೆಡಿ ಲೇಟಾಯಿತು ಬೇಗ ಬೇಗ ಹಾಕಿ ಅಂತ ಸಿಂಪಲ್ ಐಟು ಹೆಗ್ ಬಿರಿಯಾನಿ ಹಾಕಿ ಒನ್ ಟೊಮೆಟೊ ಕಟ್ ಹಾಕಿ ವೆಚ್ಚರೆ ಕೊತ್ತಂಬರಿ ಚೊಪ್ಪು ಪಿನ್ನ ಇದು ಚಿಲ್ಲಿ ಅದೆಲ್ಲ ಗ್ರೈಂಡ್ ಹಾಕಿ ವೆಚ್ಚರೆ सबै स्लिम आउँ आइल जास्ति तिर फुट्टा आइलिल्न टेस्ट आउँदै आलिभ आइल आलिभ् आइल युज नलिभ् आइलिल युज हिँडि फुड टेस्ट आउँदै सन्फ्लर् आइल अ ह टेस्ट आउँदै हिँग आलिभ आइल हेल्दी डेटेला फालो आलिभ आइल നമുക്ക് യൂസ് ആക്കില്ലേ നമ്മൾ ആക്കുണ്ടെ ഫു മാത്രേ നസ് ഇഷ്ടവല്ല ടേസ്റ്റ് ആവണല്ലേ ഫുഡും തെല്ലേ കീരടും പൊടിക്കറി ആക്ക അതേ നാലില്ല ആക്കു പൊടിക്കറിനല്ല കമ്മേനോക്കൊരു ഫ്രഷ് ഫ്രിഷ് ബിന്ദിക നാല ബാല് എല്ലാം അവരല്ലേ എൻ്റെ ഒരു പൊടിക്കറിയില്ലിട്ട് നാല് ടൈം ഹൗറുണ്ട് ഓക്കെ ഫ്രണ്ട്സ് പൊടിക്കറി ആയിട്ട് അത്ര ഇത്ര ആയി പൊടിക്കറി പിന്നെ ദുണ്ട് ഓക്കെ ലൈക്ക് പിന്നെ സ്പൈസിയാക്കിയ മസാല യാറായിട്ടിട്ട് നല്ല ഒരു എഗ് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഫുൾ മിക്സ് ആക്കുക എങ്ങനെ പഠിപ്പൊടി വരും ടമോട്ട് మామోస్ కూడా అంత్ అలా మలగంగం తిన్నా తింటు ఫ్రైడ్ మామూస్ మెల్ గురకెళ్ళు పోయి కాటి బ్లాక్ ఔట్రమ్మే మయనస్ విత్ మామోస్ ఓకే నైట్కి ఎగ్ బిర్యానీ क्रीड पड़कर इनके ब्लोग व्लोग निष्टन प्लीज लाइक आखिर शेयर आप कमेंट करो सब्सक्राइब सब्सक्राइब प्लीज आ सब्स्क्रेबाट प्लस सब्सक्रेबाट ओके ब्लोग गुड नाइट बाय